പാലക്കാട് സെന്റ് റാഫേൽ കത്തീഡ്രലിൽ 50 നോമ്പിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് വിഭൂതി തിരുനാൾ ആഘോഷിച്ചു.
സെന്റ് റാഫേൽസ് കത്തീഡ്രലിൽ കാലത്ത് 6:30-ന് നടന്ന പ്രത്യേക തിരുകർമ്മങ്ങൾക്ക് അഭിവന്ദ്യ പിതാവ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഹകാർമ്മികരായി വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ, ഫാദർ ജെയിംസ് ചാക്യത്ത്, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഐബിൻ പെരുമ്പള്ളിയിൽ, ഫാദർ ആസിഷ് ഷാജി എന്നിവർ സഹകാർമ്മികരായി. മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന ഈശോയുടെ ആഹ്വാനം നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ താളമാക്കി നിനുവേ നിവാസികളെപ്പോലെ മനസ്താപത്തിന്റെ ചാരം പൂശി ഉറച്ച തീരുമാനങ്ങളുടെ ചാക്കുമെടുത്ത മനുഷ്യനീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്ന് ഓർത്തുകൊള്ളുക എന്ന വചനം നെറ്റിയിൽ കുറിച്ച് നിന്നിലേക്ക് നിന്റെ കാരുണ്യങ്ങളിലേക്ക് മടങ്ങിവരുവാൻ ഈ വിഭൂതി ദിനം നമ്മെ ശക്തനാക്കട്ടെയെന്ന് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ സന്ദേശം നൽകി. കാലത്ത് 5:30-ന് കുരിശിന്റെ വഴിയും തുടർന്ന് 6:15-ന് വിശുദ്ധ കുർബാനയും വൈകിട്ട് 5:30-ന് കുർബാനയും തുടർന്ന് കുരിശിന്റെ വഴിയും എല്ലാ ദിവസവും ഉണ്ടായിരിക്കുമെന്ന് വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ അറിയിച്ചു. UTV news, Palakkad.